കഴിഞ്ഞ ദിവസം നമ്മുടെ മന്നയ്ക്കുള്ള സൂപ്പ് കടയിൽ ഒരു പ്രാവശ്യം കൂടെ പോയി കേട്ടോ. എപ്പോഴത്തേക്കാട്ടിലും അടിപൊളിയായിരുന്നു ഈ പ്രാവശ്യവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കുറച്ചും കൂടിയെന്നല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ല. ഞങ്ങൾ പിള്ളേരൊക്കെ ആയിട്ട് പോയി, അവർക്കൊരു സന്തോഷമായിരുന്നു. അടിപൊളിയായിട്ട് ഞങ്ങൾ സൂപ്പൊക്കെ കഴിച്ച് തിരിച്ചു വന്നു. പിള്ളേർക്കൊക്കെ മൂന്ന് പേർക്കും ഇഷ്ടപ്പെട്ടു, കൂടെ എനിക്കും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത്രയും കൊണ്ട് പോകുമ്പോൾ നമ്മളും കയറി കഴിക്കണമല്ലോ, എന്നാലല്ലേ അതിൻ്റെ ഒരു സുഖം കിട്ടത്തുള്ളൂ. ഓരോരുത്തർക്ക് എക്സ്പ്രഷൻ നോക്കിയേ, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ, കൊള്ളാമല്ലേ? പല പ്രാവശ്യം പുള്ളിയായിട്ട് പരിചയപ്പെടുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും.